ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ചെറിയൊരു മഴ പെയ്ത് തോർന്നതാണ്. ഇനിയിപ്പോൾ മഴയൊന്നും പെയ്യില്ല എന്ന് വിചാരിച്ചപ്പോൾ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും മഴ തുടങ്ങി. വൈകിട്ടത്തെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞു. വിളക്ക് കത്തിക്കൽ, ചായ കുടിക്കലും മക്കളെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി നാളത്തേക്കുള്ള പ്രിപ്പറേഷനിലാണ്. അമ്മ ദേ അവിടെ ഒരു പാവയ്ക്ക തീയൽ വെക്കാനുള്ള പരിപാടിയിലാണ്. അതിനിടയിൽ നാളെ എന്ത് കറി വെക്കണം എന്നുള്ള ഗാഢമായ ആലോചനയും നടത്തുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ. കാരണം തീയൽ ഞങ്ങൾ വലിയ ആൾക്കാർക്ക് മാത്രമല്ലേ കഴിക്കാൻ പറ്റൂ, പിള്ളേരാരും തീയലൊന്നും കഴിക്കുന്നില്ലല്ലോ. പിന്നെ പാവയ്ക്ക തീയലിന് വേണ്ടി നമുക്ക് തേങ്ങ വറുക്കാം. അതിന് ഇഞ്ചി, ഉള്ളി, 2-3 പിടി തേങ്ങ ഇത്രയിട്ട് വറുക്കാൻ വേണ്ടി തുടങ്ങുക. ഉള്ളിയല്ല കേട്ടോ, വെളുത്തുള്ളി ഞാൻ പറഞ്ഞപ്പം മാറിപ്പോയി. പിന്നെ ഇത് വൈകുന്നേരം കഴിക്കാൻ വേണ്ടി കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ മക്കളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അവർ ഞാനങ്ങ് മാറുമ്പം പടം വരയ്ക്കാൻ തുടങ്ങും, വരുമ്പോൾ എഴുതും, അങ്ങനെ ഇരിക്കുക. കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ ഇവിടെ ഇരുത്തിയാണ് എഴുതിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതെന്ന്. കാരണം ഇതുകൊണ്ടാണ് എനിക്ക് കിച്ചണിൽ കാര്യങ്ങൾ ചെയ്യുകയും അതിനിടയ്ക്ക് അവരെ നോക്കുകയും ചെയ്യാമല്ലോ. അത് എളുപ്പത്തിന് വേണ്ടി അവരെ അവിടെ തന്നെ ഇരുത്തിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. തീയലിനുള്ള തേങ്ങ വറുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ മക്കളെ നോക്കാൻ പോയി. അമ്മ അരി തിളപ്പിക്കാൻ വേണ്ടി കഴുകി അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം എന്തെങ്കിലും ഒരു സാധനം അടുപ്പിൽ നിന്ന് മാറ്റുമ്പോൾ അങ്ങോട്ടേക്ക് അരി വെക്കാൻ വേണ്ടിയാണ്. ഒരടുപ്പിൽ കപ്പ തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഒരാഗ്രഹം കപ്പ വെള്ള കളറിൽ വെക്കണമെന്ന്, അതായത് തേങ്ങ ഇട്ട് വെറുതെ ഉലർത്തിയെടുക്കണമെന്ന്. തേങ്ങ ഒന്ന് റെഡിയായി വരാൻ കുറേ സമയം എടുക്കുമല്ലോ. അതുകൊണ്ടാണ് രാവിലെ അത് ചെയ്യാതെ വൈകിട്ട് തന്നെ തീയലാക്കി വെക്കാമെന്ന് പറഞ്ഞത്. രാവിലെ ഇതിനെല്ലാം കൂടെയുള്ള നേരം കിട്ടത്തില്ല. ഇപ്പോൾ ഇതാ കപ്പ ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുത്തെടുക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുവാണേ. അമ്മ ദാ കുറച്ച് കറിവേപ്പിലയും കൂടെ ആ തേങ്ങയിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട് അരയ്ക്കാൻ വേണ്ടി. കപ്പ ഉലർത്താൻ വേണ്ടി കടുക് പൊട്ടിച്ച് ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് കപ്പ ഇട്ടിട്ട് വേറെ കുറച്ച് തേങ്ങയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടി. തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. മീൻകറി മുളകിട്ട് വെച്ച മീൻകറിയാണല്ലോ, അപ്പോൾ തേങ്ങയും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരല്പം തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിനിടയിൽ ഇപ്പുറത്ത് തീയലിനുള്ള തേങ്ങയും കൂടെ നോക്കുന്നുണ്ടേ. ഇത് കപ്പയിട്ടു. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങയും കൂടി ഇട്ടിട്ടാണ് ഇളക്കുന്നത്. ഇങ്ങനെ കപ്പ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കളാണെങ്കിലും കഴിച്ചോളും. ഇതിനധികം എരിവൊന്നും ഇല്ലല്ലോ. എന്നും മഞ്ഞയ്ക്ക് വേവിച്ചല്ലേ നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നല്ല എരിവുള്ള മീൻകറിയും കൂടി ആകുമ്പം സൂപ്പറാണ്. ഞാൻ ആ കപ്പ ഇളക്കിക്കൊണ്ട് നിന്നപ്പോഴേ വീഡിയോ എടുത്തുകൊണ്ട് അത് ഇന്നെങ്ങും നടക്കില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പോൾ അമ്മ പറഞ്ഞു ഇതാ ഞാൻ റെഡിയാക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്നത് എടുത്ത് ഇളക്കി തന്നതാണ്.
മോളതിനിടയ്ക്ക് വന്ന് അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ട് പോവാണേ. ഇതെന്താ അമ്മ എന്താ അമ്മയെന്ന് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ഞാൻ ഉച്ചയ്ക്കത്തെ കറി ഇരുന്നത്, ഇനിയിപ്പോൾ കപ്പയായതുകൊണ്ട് ആരും ചോറുണ്ണത്തില്ലല്ലോ, കറി എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ പോവുക. ഇന്നിനിപ്പം ഇതിച്ചിരി ഹെവി കറി ആയതുകൊണ്ട് നാളെ ഒരു ചെറിയ സാമ്പാറും ഒരു പിള്ളേർക്ക് മാത്രം എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി ചെറിയ ചെറിയ കറികളൊക്കെ വെച്ചാൽ മതിയെന്ന് ഞാനും അമ്മയും കൂടെ നിന്ന് പറയുമായിരുന്നു. അപ്പോൾ അതേണ്ട ആ തേങ്ങ ഒന്ന് വറുത്ത് ഒരു ഫൈനൽ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. നിറമൊക്കെ മാറി വന്നു. ഇനിയിപ്പോൾ പൊടികൾ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയാണ് അമ്മ ചേർക്കുന്നത്. ഒരു 3 സ്പൂൺ മുളക് പൊടിയും അത്രയും മല്ലിപ്പൊടിയും ചെറിയ സ്പൂണിൽ മസാലപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ആദ്യം തേങ്ങ വറുത്ത കൂട്ടത്തിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തായിരുന്നല്ലോ. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം വേറൊരു പാത്രത്തിലേക്ക്. എന്നിട്ട് അതേ ചീനച്ചട്ടി തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ട് കടുക് വറുത്ത് അതിൽ കുറച്ച് കൂടുതൽ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്, അതും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ പാവയ്ക്കയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും ചേർക്കണം. അതിൽ തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ടുണ്ട് കുറച്ച്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി തട്ടി പൊത്തി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. കുറച്ച് ചുരുങ്ങി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴിതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ മീൻകറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് നമുക്ക് കപ്പ കഴിക്കാൻ വേണ്ടി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്താ പാവയ്ക്കയുടെ കളറൊക്കെ മാറി ഇങ്ങനെ വന്നപ്പോൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പിഴുപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതും കൂടെ അതിൻ്റെ വെള്ളം അരിച്ചും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം ശർക്കര ഇട്ടാലും മതി, നമ്മളിവിടെ പാനിയാക്കി വെച്ചിരുന്നത് കൊണ്ടാണ് അതിട്ട് കൊടുക്കുന്നത്. ഇനി അതിൽ കിടന്നൊന്ന് ആ പാവയ്ക്കൊന്ന് വേവട്ടെ. ഈ സമയം നമുക്ക് കപ്പ കഴിക്കാം. മക്കൾക്ക് കുറച്ച് മുമ്പ് അമ്മ ആഹാരം കൊടുത്തായിരുന്നു, അമ്മയും കഴിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ നിന്ന് തന്നെ നേരിട്ടങ്ങ് എടുത്തുകൊണ്ട് പോവുക. ഇതെല്ലാം കൊണ്ട് വെച്ച് പിന്നെയും തിരിച്ചു കൊണ്ട് വയ്ക്കുന്ന ഒരു ചടങ്ങ് ഒഴിവാക്കാൻ വേണ്ടി പാത്രത്തിൽ തന്നെ എടുത്തുകൊണ്ട് പോയി ടി വിയുടെ മുമ്പിലിരുന്ന് കഴിക്കുവാണ്. മോളാണെങ്കിൽ ആ സീറ്റിൽ നിന്ന് എനിക്ക് മാറി തന്നില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മുമ്പേ വറുത്ത് വെച്ച അരപ്പ് നന്നായിട്ട് അരച്ച് ആ പാവയ്ക്ക കൂട്ടിലോട്ട് ചേർക്കുവാണേ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അമ്മ അത് കുറച്ചും കൂടെ ഇടുന്നുണ്ട്. ഇത് പാവയ്ക്ക തീയൽ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മൾ പാവയ്ക്ക അധികം കഴിക്കത്തില്ലെങ്കിലും ഇങ്ങനെ വെച്ചപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ തീയൽ വയ്ക്കുമ്പോൾ ശർക്കരയൊന്നും അധികം ചേർക്കാത്തതാണ്, ഇങ്ങനെ ചേർത്തപ്പോഴാണ് വേറൊരു ടേസ്റ്റ് വന്നത്. അപ്പോൾ ഇതാണ് നാളേക്ക് വേണ്ടി വെച്ച കറി. അപ്പോൾ ഇന്നത്തെ നൈറ്റ് വ്ലോഗ് ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നാളെ രാവിലെ കാണാം. ഇനിയിപ്പോൾ ഒരു ബുക്കൊക്കെ വായിച്ച് ഇന്നത്തെ രാത്രി അങ്ങ് കഴിഞ്ഞു പോയി. ഇത് ഓജോ ബോർഡെന്ന് പറഞ്ഞ നോവലായിരുന്നു.
രാവിലെ തന്നെ വീണ്ടും അടുക്കളയിൽ നമ്മൾ ഓരോരോ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. മോനെ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ പറയിപ്പിക്കുകയാണ് രാവിലെ തന്നെ.
In condition, correct. Third one. Third one.
അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്നൊന്നും പറയത്തൊന്നുമില്ല. പിന്നെ ഞാൻ പറയും, അമ്മോനെ അമ്മ അത് മറന്നുപോയി, അത് അമ്മയ്ക്കൊന്ന് പറഞ്ഞു തരാവോ, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യം എന്തായിരുന്നു, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് അവനൊന്ന് ആൻസർ ഇങ്ങനെ പറയുന്നത്. പിന്നെ രാവിലെ എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങളാണ്. രാവിലെ ചോറ് തിളപ്പിച്ച് വെക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാൻ വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ദാ ചോറ് തിളച്ചു. ഇനി അത് പെട്ടെന്ന് കൊണ്ട് വാർക്കാൻ പോവാണ്. ഓടി ഓടി ചെയ്യുന്നത് കുറച്ച് സമയം പോയെന്നുള്ളത് കൊണ്ടാണ്. ചോറ് മാറ്റി വെച്ചിട്ട് പിന്നെ ആ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒപ്പം തന്നെ വെള്ളം തണുപ്പിക്കാനായിട്ട് ഒഴിച്ചു വെച്ചു. പിന്നെ ഞാൻ ബാക്കിയും കൂടെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തലേദിവസം ഈ പറഞ്ഞതുപോലെ പാവയ്ക്ക തീയൽ വെച്ചിരുന്നല്ലോ, അതുകൊണ്ട് അതൊരു കറിയുണ്ട്. പിന്നെ മക്കൾക്ക് വേണ്ടിയാണ് മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ മോളെ വിളിക്കണം. മോളെ എടുത്തുകൊണ്ട് വരുന്നതിന് മുമ്പ് പാല് തണുപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി വന്നു കഴിയുമ്പം അതിനും കൂടെയുള്ള സമയം പോകുമല്ലോ. പാല് മാറ്റിയ പുറകെ തന്നെ ഇഡ്ഡലിക്കുള്ള പാത്രം കൂടെ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ മോൾ എഴുന്നേറ്റ് വന്നു. മോളെ എഴുന്നേറ്റതല്ല, ആ മോൻ എഴുന്നേൽപ്പിച്ചുകൊണ്ട് വന്നതാണ്.
Good morning. കൈ കാണിച്ചു തരാം. ആ.
അമ്മ ഈ സമയം പാല് വാങ്ങിയിട്ട് വന്നു. ഇനിയിപ്പോൾ സാമ്പാർ താളിക്കാനുള്ള പരിപാടി നോക്കുക. കഷ്ണങ്ങളെല്ലാം ഇല്ലാതിരുന്നത് കൊണ്ട് ഉള്ളിയും പരിപ്പും കൂടെ മാത്രം ഇട്ടിട്ടുള്ള സാമ്പാറാണ്. ഉള്ളി സാമ്പാറെന്നോ പരിപ്പ് സാമ്പാറെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ സാധാരണയായി സാമ്പാർ പൊടി ഉപയോഗിക്കാറില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും ഇട്ട് മൂപ്പിച്ചാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇതിപ്പം പുളിക്ക് വേണ്ടി തക്കാളിപ്പഴം ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പുളി പിഴിഞ്ഞ് ചേർക്കും. അരപ്പെല്ലാം ഒന്ന് തിളച്ചതിന് ശേഷം പരിപ്പ് വെന്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഇളക്കി തിളപ്പിച്ചെടുത്ത് മാറ്റിയാൽ സാമ്പാർ റെഡിയാവും. ഒപ്പം എന്താ കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇന്ന് കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് ഇട്ടിരിക്കുന്നത്, വെന്തുടഞ്ഞു പോവാത്ത രീതിയിൽ. മക്കൾക്ക് ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞ സമയമാണ്. വരുന്നവർ വരുന്നവർ ആദ്യം കുഞ്ഞിനെ അങ്ങ് കൊഞ്ചിക്കും, അല്ലെങ്കിൽ അവൾ അതിങ്ങനെ ഓർത്തിരുന്നിട്ട് ഒന്ന് സങ്കടപ്പെടും. പിന്നെ രാവിലെ ഈ അടുക്കള ഭാഗത്താണ് ഭയങ്കര തിരക്ക്. എല്ലാവരും അടുക്കള വഴി ഓടി അപ്പുറത്തൊരു മുറിയുണ്ട്, ആ റൂമിലാണ് പേസ്റ്റ്, ബ്രഷ് അങ്ങനെയുള്ളതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്നു, ഓരോന്ന് എടുത്തുകൊണ്ട് പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെല്ലാം ഈ വഴി തന്നെയാണ്. ഇനിയിപ്പോൾ ഇഡ്ഡലി ആക്കാൻ നോക്കുന്നുണ്ട്. ഒപ്പം തന്നെ മക്കളെ ബ്രഷ് ചെയ്യിക്കാനൊക്കെ പറഞ്ഞു വിടുമായിരുന്നു ഞാൻ. അവർ രണ്ടുപേരും ബ്രഷ് ചെയ്യാനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. അതൊന്നും പറഞ്ഞാൽ ചെയ്യാൻ മടിയില്ല. പക്ഷേ ഇനി കഴിക്കുന്ന കാര്യവും കഴിപ്പിക്കാനും ഒക്കെയാണ് കുറച്ച് സമയമെടുക്കുന്നത്. പക്ഷേ ഇവരെ തന്നെ ചെയ്യിക്കാൻ വിടുമ്പോൾ ഉള്ളൊരു പ്രശ്നം, വെള്ളത്തിൽ കളിക്കും. മൂത്തയാൾ സ്കൂളിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ 8 മണിയൊക്കെ കഴിയുമ്പോൾ പോകും. അമ്മ അവനുള്ള ചോറൊക്കെ അപ്പുറത്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലിയും കൂടെ ആയിക്കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടി കഴിയും. ഇനി മക്കളെ ഒന്ന് കുളിപ്പിക്കണം. പിന്നെ അവരെ റെഡിയാക്കാനുള്ള തിരക്കിലാണ്.
ഈ ലഞ്ച് ബോക്സ് വെക്കൽ തന്നെ ഒരു പണിയാണ്. ഓരോരുത്തരുടെ ഓരോരുത്തരുടെ നോക്കി നോക്കി ചില സമയം എനിക്ക് മാറിപ്പോവാറുണ്ട്. അപ്പം വൈകുന്നേരം വരുമ്പോഴായിരിക്കും മോൻ പറയുന്നത്, അമ്മ ഇന്ന് മോളുടെ സ്നാക്സ് ബോക്സാണ് എൻ്റെ ബാഗിൽ വെച്ചിരുന്നതെന്ന് ധൃതി വയ്ക്കുമ്പോൾ. കാരണം നമ്മളിത് എടുത്ത് വെക്കുന്ന സമയത്തായിരിക്കും വേറെ എന്തെങ്കിലും കാര്യത്തിന് ഓടിപ്പോകുന്നത്. പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് എടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പം ബാഗ് മാറിപ്പോവാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോള് ഭയങ്കര വഴക്കാണ്, ഈ സ്റ്റാർ പൊട്ട് തൊടണമെന്നും പറഞ്ഞ്. ക്ലാസ്സിലെ വേറെ ഏതോ ഒരു കുട്ടി സ്റ്റാർ പൊട്ടാണ് തൊടുന്നത്, അവൾക്കും അതുപോലെ തന്നെ തൊട്ട് കൊടുക്കണമെന്ന് എപ്പോഴും പറച്ചിലാണ്. നേരത്തെ ഞാനിങ്ങനെ കണ്ണൊന്നും എഴുതി വിടാറില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ കുട്ടികളും ഇതുപോലെ ഒരുങ്ങിയൊക്കെ വരുന്നതുകൊണ്ട് മോൾക്ക് ഒരുങ്ങി പോകാനൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ടിപ്പോൾ നിന്ന് തരുന്നുണ്ട്. പിന്നെ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഓടി നടക്കും. മുടി കെട്ടിക്കൊടുക്കലും കുറച്ച് സമയത്തൊരു ജോലിയാണ്.
And digestive problem. Third one, Tulsi or Tulasi. Used for cough, cold, fever and boost immune. ഏത് കല്ലെടുക്കണ്ടത്? മണ്ണല്ലേ ഇത്? മണ്ണ്.
ബാ. മക്കളങ്ങനെ സ്കൂളിലേക്ക് പോയി. ഹസ്ബൻഡോടെ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. ഞാൻ എന്താ തിരിച്ച് വീട്ടിലേക്ക് കയറി രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ്, ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ഈവനിങ് ടു മോർണിംഗ് വ്ളോഗായിരുന്നു ഞാൻ ചെയ്തത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.